ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ബിരിയാണി റെഡിയാക്കിനേനും. ഇതിലേക്ക് ഇറച്ചി മീൻ ഒന്നും വേണ്ട. എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ, ചില ദിവസങ്ങളിൽ നമുക്ക് ഇറച്ചി മീനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ നല്ല ടേസ്റ്റി ബിരിയാണി തന്നെ റെഡിയാക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കണേ, ഒരു ചിലവില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ബിരിയാണിയാണ് കേട്ടോ. ഈ ഒരു ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു പാത്രം തന്നെ എടുക്കണം. ഇതിലാണ് റൈസൊക്കെ കുക്ക് ചെയ്യുന്നത്. പാത്രം ചൂടായി വന്നാൽ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ പട്ട, കറാമ്പ്, ഏലക്കായ, കുരുമുളക് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ എണ്ണയിൽ ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് കട്ട് ചെയ്യുമ്പോൾ നൈസായിട്ട് കട്ട് ചെയ്യണം, അതായത് റൗണ്ടിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായി വരും. ഇതൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ബിരിയാണിൻ്റെ കൂടെ അച്ചാറ്, തൈര്, കച്ചമ്പറ്, ചമ്മന്തി അങ്ങനെ വല്ലതും മാത്രം മതി കേട്ടാ. പിന്നെ അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റോടെ തന്നെ ഈ ഒരു ബിരിയാണി കഴിക്കാൻ പറ്റും. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതല്ല. അതാ പറയുന്ന വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഈ ഒരു ബിരിയാണി റെഡിയാക്കി നോക്കും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കൻ മാഗി ക്യൂബാണ്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലയാണ്, അതായത് ഗ്രീൻ കടല. ഇത് ഒരു മൂന്ന് നാല് മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെക്കണം. ഡയറക്റ്റ് എടുത്തിട്ട് ചേർക്കാൻ പാടില്ല. വെള്ളത്തിലിട്ട് വെച്ച ശേഷം മാത്രമേ ഇതിലേക്ക് എടുക്കാൻ പറ്റൂ. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇത് പെട്ടെന്ന് കുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് അഞ്ച് മിനിറ്റ് വരെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. അത് പെട്ടെന്ന് അങ്ങ് കുക്കായി വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം നോക്കാം കേട്ടോ. അങ്ങനെ അഞ്ചാറ് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ സവാള, ക്യാരറ്റ്, കടല ഒക്കെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ടേ രണ്ട് പൊടികൾ മാത്രമാണ്. അതായത് റെഡ് ചില്ലി പൗഡറും പിന്നെ വേണ്ടത് ഗരം മസാല പൊടി. ഗരം മസാല പൊടി നമ്മൾ വീട്ടിൽ നിന്ന് റെഡിയാക്കുന്ന പൊടിയുണ്ടല്ലോ, അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു ബിരിയാണിക്ക്. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ പാക്കറ്റ് പൊടിയൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. കൂടുതലും വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കാറ്. ഈ പാക്കറ്റ് പൊടിയൊന്നും അത്ര വലിയ ടേസ്റ്റ് കിട്ടുന്നില്ല, എന്തെല്ലോ ചോയ്ക്കെല്ലാം ചെയ്യും. എനിക്കിഷ്ടം ഇതാണ്. ഇനി നിങ്ങളിൽ ഇതില്ലെങ്കിൽ പാക്കറ്റ് പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതായത് ഗരം മസാലയുടെ ഒരു പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഫ്ലേവർ ഈ ഒരു റൈസിലേക്ക് വന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന വെള്ളമാണ്. വെള്ളത്തിൻ്റെ കണക്കെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്രയാണോ റൈസ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം ഇത് ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. വെള്ളം പെട്ടെന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് അത്ര വരെ ഒന്ന് വെയിറ്റ് ആക്കാം. അങ്ങനെ ഇതാ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് മന്തിയൊക്കെ ഉണ്ടാക്കുന്ന റൈസ് ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം വേണമെങ്കിൽ ബസ്മതി റൈസ് എടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് ഏതെങ്കിലും റൈസിന് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അതാണ് ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അങ്ങനെ മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം പിന്നെ വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്കാക്കി എടുക്കുക. ആ ഫ്ലെയിം അത്യാവശ്യം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണി തന്നെയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കണം. ഇതിലേക്ക് പിന്നെ ഇറച്ചി മീൻ അതിലൊന്നും ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ബിരിയാണി തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ ബായ്. ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ബായ്.